വേറൊന്നും പറയാനില്ല, അവള് കൊന്നതാണെന്ന് ഞാൻ പറയുള്ളൂ. അഞ്ചെണ്ണത്തിന്
പോകുന്നില്ല.
ഇവള് ഈ അഞ്ച് മണിക്ക് ഇവളെ ഇവനെ വിളിച്ച് അവമാനിക്കാൻ തുടങ്ങി. അങ്ങനെ പറഞ്ഞ് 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 അവളുടെ മുമ്പിൽ വെച്ച് വാതിൽ അങ്ങോട്ട് അടച്ചു അത്ര. അടച്ചിട്ട് പിന്നെ അവൾ വിളിച്ചാൽ കൊണ്ടിരുന്നില്ല. അപ്പോൾ ഇവള് ആരെങ്കിലും ഒന്ന് വിളിച്ച് പറഞ്ഞു, അവിടെ അവിടെയുള്ള ആൾക്കാരൊക്കെ അവൾക്ക് നമ്പർ അറിയാം. ഒരാളോട് പറയാറുണ്ട് അവള്. അവൻ മരിച്ചിട്ട് എത്തിയിട്ടില്ല, അതിൻ്റെ മുമ്പേ വിധവാ പെൻഷൻ കിട്ടില്ല എന്ന് അവൾ എന്നോട് ചോദിക്കണേ. അവൻ വീട്ടിലെത്തിയിട്ടില്ല, അതിൻ്റെ മുമ്പേ അവൾ ചോദിക്കുക.
അപ്പോൾ നമ്മളുടെ unnivaavavlogs, ഉണ്ണിവാവ വ്ളോഗ്സിനെ എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിലെ അവരുടെ അച്ഛൻ മരണപ്പെട്ട വിവരം, ആത്മഹത്യ ആയിരുന്നു ബഹ്റൈനിൽ വെച്ച്. രണ്ടര വർഷമായി അയാൾ നാട്ടിലെത്തിയിട്ട്. അപ്പോൾ ഉണ്ണിവാവ വ്ളോഗ്സിനെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് ഉണ്ട് അവർക്ക്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തിരുവോണ ദിവസത്തിലായിരുന്നു അദ്ദേഹം ആത്മഹത്യ ആത്മഹത്യ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ പറഞ്ഞ പോലെ അധികം അവർ അതിൻ്റേതായ കാര്യങ്ങളായിട്ട് അവൾ ഇൻസ്റ്റാഗ്രാം ഉണ്ണി ഉണ്ണിവാവയിൽ ഉണ്ണി ഇൻസ്റ്റാഗ്രാമിൽ എന്തോ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു, അച്ഛൻ ഞങ്ങളെ വിട്ടുപോയി എന്നുള്ള ഒരു വാർത്ത മാത്രം. അപ്പോൾ അധികം അത് സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡായിട്ടുണ്ടായില്ല. ആ ഉണ്ണിവാവ വ്ളോഗ്സിൽ അച്ഛൻ മരണപ്പെട്ടു എന്ന ഒരു വാർത്ത മാത്രമാണ് എല്ലാവരും അറിഞ്ഞത്. അതിനെപ്പറ്റി കൂടുതലായിട്ട് ഒന്നും ഒരു ചാനലിലും ഒന്നും കണ്ടിരുന്നില്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവർ ഓണമൊക്കെ കഴിഞ്ഞ് അച്ഛൻ്റെ കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു പ്രൊമോഷൻ വീഡിയോ ആയിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ കീഴെ വന്ന കമൻറ്റുകൾ വളരെയേറെ നെഗറ്റീവായ കമൻറ്റുകളായിരുന്നു. കാരണം അച്ഛൻ മരിച്ചതിന് ശേഷം ഇത്രയും പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ ഇട്ട് എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അവർക്ക് നെഗറ്റീവായിട്ട് കമൻറ്റുകൾ വന്നുകൊണ്ടുണ്ടായി. അപ്പോൾ അതിനൊരു മറുപടിയായിട്ട് ഈ അമ്മയും മക്കളും കൂടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഒരു മണിക്കൂറിൽ കൂടുതലുണ്ടായ ഒരു വീഡിയോ ആയിരുന്നു. അതിലവർ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ തുറന്ന് പറയുന്നുണ്ടായിരുന്നു. അദ്ദേഹം മരിക്കാൻ മരിക്കാനുള്ള കാരണം അവർക്ക് ഇതുവരെയും അറിയില്ല. സന്തോഷാലുവായിരുന്നു. ഓണത്തിൻ്റെ അന്ന് ഫുഡിൻ്റെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും പറഞ്ഞതിന് ശേഷമാണ് ഓണസദ്യയൊക്കെ കാട്ടിക്കൊടുത്തതിന് ശേഷം മക്കളോട് രണ്ടാളോടും വിളിച്ച് സംസാരിച്ച് ഭയങ്കര സന്തോഷവാനായിരുന്നു. പെട്ടെന്നാണ് അത് എന്ത് പറ്റി അങ്ങനെ ആത്മഹത്യ ചെയ്യാനൊന്നും അവർക്കറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ അതിൽ ഒരുപാട് കാര്യങ്ങൾ ഈ നെഗറ്റീവ് കമൻറ്റിൻ്റെ പേരിലായിരിക്കണം ആ അവർ ഒരുപാട് ഈ മരിച്ചു പോയ ആളെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. കാരണം അയാൾ ഉപദ്രവിക്കായിരുന്നു, അതേപോലെ തന്നെ കുറേ കാര്യങ്ങൾ. അപ്പോൾ അവർക്കത് പറയേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും നെഗറ്റീവായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മ ഈ ഫാമിലി വ്ളോഗ് ചെയ്യുന്നവരൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എല്ലാ കാര്യങ്ങളും ഈ ഫാമിലിയുടെ മുന്നിൽ എന്ന് വെച്ചാൽ സന്തോഷമുളവാക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ഒരുവിധം ഈ ഫാമിലി വ്ളോഗേഴ്സ് പുറത്ത് വിടുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഇതേപോലെയുള്ള വല്ല നെഗറ്റീവായ കാര്യങ്ങൾ അവരുടെ കുടുംബത്തിൽ സംഭവിക്കുമ്പോൾ അവർ ഈ വിഷമമുള്ള കാര്യങ്ങളൊക്കെ മറച്ച് വെച്ചിട്ടായിരിക്കും ഇവർ ഈ സന്താ ഈ പറഞ്ഞ പോലെ ഒരിതുണ്ടല്ലേ, ചിരിച്ചിരിക്കുന്ന മുഖത്തിന് മുന്നിൽ പിന്നിൽ ഒരുപാട് സങ്കടങ്ങളുണ്ട് എന്ന്. അപ്പോൾ അവരതൊന്നും കാണിക്കൂല, എപ്പോഴും എല്ലാവരുടെ അടുത്തും വളരെ ഹാപ്പി ആയിട്ട് കാണും. അപ്പോൾ ഈ എല്ലാവരും വിചാരിക്കും ആ ഇവർ ഭയങ്കര സന്തോഷ സന്തോഷം അനുഭവിക്കുന്ന ആൾക്കാരാണ് അങ്ങനെയാണെന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവണം. അപ്പോഴാണ് പെട്ടെന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓണത്തിൻ്റെ അന്ന് പോലും തിരുവോണത്തിൻ്റെ തലേദിവസം പോലും അവരിട്ട വ്ളോഗൊക്കെ എല്ലാവരും കണ്ടതാണ്. അപ്പോൾ അതിലൊന്നും ഇങ്ങനെ ഒരു ഇപ്പോൾ ഒരു വീട്ടിലൊരു വഴക്ക് നടക്കുന്ന ഒരു ടൈമിലൊക്കെ ആണെങ്കിൽ നമുക്കൊന്നും അങ്ങനത്തെ ഒരു സന്തോഷം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കണം ഇവരുടെ ഫാമിലി മെമ്പേഴ്സ് ഇതിനെ പറ്റിയിട്ട് കൂടുതൽ ചകഞ്ഞതും പിന്നെ അതേപോലെ തന്നെ ഇയാൾ പെട്ടെന്ന് ആത്മഹത്യ ചെയ്തപ്പോൾ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്നതും. അപ്പോൾ നമ്മ നെഗറ്റീവായിട്ട് കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ അത് അവർക്ക് അറിയേണ്ട കാര്യമുണ്ട്. കാരണം നമ്മളെല്ലാ സന്തോഷങ്ങളും നമ്മൾ അറിയിക്കുമ്പോൾ ദുഃഖങ്ങളിൽ കൂടെ അവർ പങ്കുചേരും. പങ്കുചേരുമ്പോൾ ചിലർ ഈ പറഞ്ഞ പോലെ ഒരു പണിയില്ലാത്തവർ നെഗറ്റീവായിട്ടായിരിക്കും ചോദിക്കുന്നത്. ചിലർ സമാധാനപരമായിട്ട് എന്താണ് എന്താണ് സംഭവിച്ചതെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ എല്ലാവരും ഉള്ളിലുണ്ടാവും. അപ്പോൾ അതേപോലെ ചോദിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രൊമോഷൻ വീഡിയോ ആയിട്ട് വന്നതും അവർ ഇതിന് അതിൻ്റെ അടിയിൽ കമൻറ്റുകൾ വന്നതും അതിന് പകരമായിട്ട് അവരൊരു മറുപടി വീഡിയോ ആയിട്ട് വന്നതും. അപ്പം അതിൽ ഒരുപാട് ഈ അച്ഛനെ കുറിച്ചിട്ട് ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ടെന്നും അമ്മനെ ഉപദ്രവിച്ച കാര്യങ്ങളും അല്ലെങ്കിൽ തല്ലിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെവിട് വേദനയുടെ കാര്യമൊക്കെ പറയണ്ട, അതിൽ അച്ഛൻ തല്ലിയിട്ടാണ് അങ്ങനെ ചെവിട് വേദന വന്നതെന്നും പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾക്ക് സാലറി ഇരുപത്തഞ്ചായിരം രൂപ എഴുപത്തഞ്ചായിരം രൂപ സാലറി ഉള്ള അച്ഛൻ വെറും ഇരുപത്തഞ്ചായിരം രൂപയാണ് അയച്ചു തന്നതെന്നും പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റിന് ശേഷം പിന്നെ പറയുന്നുണ്ട് വീടിൻ്റെ ലോൺ ഒരു പതിനാലായിരം കൂടെ അടക്കാറുണ്ട്, അങ്ങനെ ഇത്രയും പൈസയാണ് ഇത് അച്ഛൻ അയച്ചെന്നും പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങളിങ്ങനെ പ്രേക്ഷകരറിയണേലും കൂടുതൽ അവർക്ക് വേറെ ആരോ അറിയിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ വിളിച്ച് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ അവർക്കതൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം ഒരച്ഛൻ ഇപ്പോൾ മരിച്ചു പോയി, ആ മരിച്ചു പോയ അച്ഛൻ്റെ സാലറിയുടെ കുറിച്ചിട്ടും അതൊന്നും ആരും ചോദിച്ചിട്ടില്ല. അവർ ചോദിച്ചിരുന്നത് എന്താണ് സംഭവം, പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ അച്ഛൻ മരിച്ചിട്ട് ഇത്ര ദിവസത്തിനുള്ളിൽ എന്താണ് വീഡിയോ ഇട്ടതെന്നൊക്കെ ആയിട്ടുണ്ടാവും കമൻറ്റ് വന്നത്. അല്ലാണ്ട് അച്ഛൻ്റെ ശമ്പളത്തിനെ കുറിച്ചോ അച്ഛൻ്റെ സേവിങ്സിനെ കുറിച്ചിട്ടോ കുടുംബ വഴക്കിനെ കുറിച്ചിട്ടോ. അപ്പം അവർ കൂടുതലും വിശദീകരിക്കാൻ ശ്രമിച്ചത് കാരണം അച്ഛന് വേറെ കുറച്ച് പ്രോബ്ലമൊക്കെ ഉണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ്റെ വീട്ടുകാരായിട്ട്, അല്ലാണ്ട് ഞങ്ങളായിട്ടല്ല എന്നുള്ളൊരു ഒരു അടിക്കുറിപ്പോട് കൂടിയാണ് അവർ ആ വീഡിയോ അവിടെ അവസാനിപ്പിച്ചത്. അതേപോലെ അച്ഛൻ്റെ മരണത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല, അവിടെ ജോലി ചെയ്യുന്നവർ അതൊക്കെ കുറേയൊക്കെ നമുക്ക് വിശ്വസിക്കാമെങ്കിലും കുറച്ചൊക്കെ വിശ്വാസി വിശ്വാസയോഗ്യമായിരുന്നില്ല. പിന്നെ പോട്ടെ, അത് അവരുടെ കാര്യം, നമുക്കതൊന്നും അറിയണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിലാണ് ഇപ്പം രണ്ട് ദിവസം മുമ്പ് ഈ കൃഷ്ണകുമാറിൻ്റെ അമ്മയായിട്ടുള്ള ഒരു അഭിമുഖം മഴവിൽ കേരളത്തിൽ വന്നത്. അപ്പോൾ അതൊരു വയസ്സായ സ്ത്രീയാണ്, ഒരു എന്തായാലും കാണുമ്പോൾ ഒരു പത്തെഴുപത് വയസ്സായ ഒരു അമ്മയാണ്. അപ്പോൾ ആ അമ്മ വന്നിരുന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ മരുമകളെ കുറിച്ച് ഇങ്ങനെ കുറ്റം വന്നിരുന്നു. കാരണം എന്തായാലും ഒരു ഒരു നൂറ് ശതമാനത്തിൽ നൂറ് നൂറിൽ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം അമ്മായിമ്മമാരും മരുമക്കളെ കുറിച്ചിട്ട് നല്ല അഭിപ്രായം പറയുന്ന അമ്മായിമ്മമാരല്ല. പിന്നെ പലരും പഴമൊഴിയായിട്ട് പറയാറുണ്ട്, മകൻ മരിച്ചാലും മരുമക്കളുടെ കണ്ണീര് കണ്ടാൽ മതിയെന്ന്. അതൊക്കെ കുറേയൊക്കെ ശരിയുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഈ ഈ എഴുപത് വയസ്സായ അമ്മ വന്നിരുന്നിട്ട് കുറേയേറെ കാര്യങ്ങൾ, കാരണം കഴിഞ്ഞു പോയ കാര്യങ്ങൾ അതിനെ പറ്റിയിട്ട് കുറേയേറെ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എല്ലാം കുറ്റപ്പെടുത്തുന്ന രീതിയിലായിരുന്നു. അപ്പോൾ അതൊന്നും നമുക്ക് അതും നമുക്ക് ഈ പറഞ്ഞ പോലെ വിശ്വാസയോഗ്യമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കൈയും കൂട്ടിമുട്ടുമ്പോഴാണ് സൗണ്ട് ഉണ്ടാവുള്ളൂ അല്ലേ, എന്തെങ്കിലും ഒരു പ്രശ്നമില്ലാതെ ഇരിക്കുന്നില്ല. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, ഒരു വർഷത്തോളമായി എൻ്റെ മകൻ എന്നെ എന്നോട് സംസാരിച്ചിട്ട് അതേപോലെ തന്നെ എനിക്കൊന്നും തരാറില്ല എന്നൊക്കെ. പക്ഷേ ഈ unnivaavavlogsിലാന്ന് പറയുന്നുണ്ട് അച്ഛന് എഴുപത്തഞ്ചായിരം റുപ്യ ശമ്പളത്തിൽ വെറും മുപ്പത്തി അഞ്ചായിരം ഇരുപത്തഞ്ചും പതിനാലും മുപ്പത്തൊമ്പതിനായിരം കഴിച്ചിട്ട് ബാക്കി പൈസ ഒക്കെ എന്തേ എന്ന തരത്തിലൊക്കെ ചോദ്യം വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ പിന്നെ അച്ഛൻ്റെ സേവിങ്സിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഒന്നും, ഒരു സാധാരണ ഒരു വീട്ടിൽ ഒരു ഭർത്താവ് എന്തായാലും അമ്മനോട് പറഞ്ഞില്ലെങ്കിലും അത്രയും പ്രായപൂർത്തിയായ മക്കളാണ്, അവരോട് പറയും ഇന്ന ഇന്ന സേവിങ്സ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. അത് അങ്ങനെ പറയാത്ത ഒരു അച്ഛനാണെന്ന് നമുക്കതിൽ കാണാൻ സാധിക്കുന്നില്ല. കാരണം അവരുടെ ഫാമിലിയിൽ ഇപ്പം രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മൾ എല്ലാം കാണുന്നതാണ്, എല്ലാം സന്തോഷത്തോടു കൂടി വലിയ വീട് വെച്ചിട്ട് വീടിൻ്റെ കാര്യങ്ങളും എല്ലാവരും ഒരു സാധാരണ ഒരു ഫാമിലി അല്ല, നല്ല നല്ല രീതിയിൽ ജീവിച്ചു പോകുന്ന ഒരു ഫാമിലി തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ അമ്മനെ അമ്മനെ കൊണ്ടിട്ട് ആരോ കുത്തി തിരിപ്പിച്ചിട്ട് ഇരുന്നിട്ട് വീഡിയോ എടുപ്പിച്ചേക്കണം. കാരണം ആ അമ്മയ്ക്കറിയില്ല ഇത് ഇത് ആളുകളുടെ മുന്നിൽ എങ്ങനെ എത്തുമെന്നും അതേപോലെ ആളുകൾ തിരിച്ചെങ്ങനെ പ്രതികരിക്കുമെന്നും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടുമിക്ക സ്ത്രീകളും എന്തായാലും ഈ അമ്മായിയമ്മമാരെക്കാ അമ്മായിയമ്മമാരെ കൊണ്ട് പൊറുതിമുട്ടിയ ആൾക്കാരാണ്. കാരണം ഒരുപാട് പഴയ ആൾക്കാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം മകനൊരു ഭാര്യ വന്ന് കയറി കഴിഞ്ഞാൽ അവരെ അത്ര അംഗീകരിക്കാൻ കഴിയില്ല, അംഗീകരിക്കില്ല. കാരണം എൻ്റെ മകനെ പിടിച്ചെടുക്കാൻ വന്ന ഒരു പെണ്ണായിട്ടാണ് പലപ്പോഴും അത് കണ്ടിട്ടുള്ളത്. എല്ലാവരും അല്ല കേട്ടോ, ചില ആളുകൾ ചില ആളുകളെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇതിലത്തെ കമൻറ്റ് കണ്ടാൽ കണ്ടാൽ മനസ്സിലാവും. കാരണം ഈ അമ്മ വീഡിയോ ഇട്ടതിന് ശേഷം അമ്മയുടെ വീഡിയോ മല മഴവിൽ മനോരമയിൽ വന്നതിന് ശേഷം ഒരു ഈ ഈ unnivaavavlogs തന്നെ പിന്നെ ഒരു അതിനുള്ളൊരു മറുപടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതിന് കീഴിൽ വന്ന കമൻറ്റുകൾ കണ്ടാലറിയാം എത്രത്തോളം ആളുകൾ ഈ അമ്മായിയമ്മമാരെ കൊണ്ട് പൊറുതി മുട്ടി ജീവിക്കുന്നുണ്ട് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ എന്നുള്ളത് നമുക്ക് ആ കമൻറ്റ് വായിച്ചാൽ മനസ്സിലാവും. കാരണം അതിൽ ഒട്ടുമിക്ക കമൻറ്റുകളും വന്നേക്കുന്നത് എൻ്റെ അമ്മ അമ്മായിയമ്മ അങ്ങനെയായിരുന്നു, എൻ്റെ അതേ ജീവിതം അങ്ങനെ ഇങ്ങനെയാണെന്നും പറഞ്ഞിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തുറന്ന് പറയാനൊരു കിട്ടിയൊരു സന്ദർഭം എന്ന മട്ടിൽ എല്ലാവരും തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ്. അപ്പം ഈ അമ്മ വന്നിട്ട് പറയുന്നത് എൻ്റെ മകനെ കൊന്നു എന്നൊക്കെ മട്ടിലാണ്. അതൊരിക്കലും ഇതില്ല. കാരണം കുടുംബ വഴക്ക് ഒരു ഫാമിലിയിൽ പതിവാണ്. ഏതൊരു വീട്ടിലും ചട്ടിയും കലമായാൽ തട്ടിയും മുട്ടിയും ഇരിക്കുമല്ലേ. അപ്പം ഈ അമ്മനെ കൊണ്ടുവന്നത്, അപ്പം ഇതിൽ ഈ ഉണ്ണിവാവയുടെ അമ്മ പറയുന്നുണ്ട്, മിനി പറയുന്നുണ്ട്, ഈ മഴവിൽ മനോരമ ഈ ചാനൽ പേരെടുത്ത് പറയുന്നില്ല, ഈ ചാനലുകാർ എൻ്റെ അടുത്ത് ഇൻ്റർവ്യൂവിന് വന്നപ്പോൾ ഞാനതിന് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല ഇൻ്റർവ്യൂ എടുക്കാനായിട്ട്. അപ്പോൾ അവർ പോയി. പോയത് നേരെ എന്താക്കി അവർ ഈ പാവം പിടിച്ച അമ്മയുടെ അമ്മ എന്തോ ആയിക്കോട്ടെ, അമ്മ എന്തായാലും ഇപ്പം ഒന്നും ഒന്നിനും വരുന്നില്ലല്ലോ, ചില പ്രായമായ ആൾക്കാർ അങ്ങനെ ആയിട്ടുണ്ടാവും. അപ്പം അത് അവർക്കത് അവിടെ വിട്ടാൽ മതിയായിരുന്നു. ആ അമ്മനെ പോയിട്ട് ഇൻ്റർവ്യൂ എടുത്തിട്ട് ഇപ്പം ഈ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ അമ്മനെ എന്തോ കരിവാരി തേച്ച പോലെയാണ്. കാരണം ആ അമ്മക്ക് വരുന്ന നെഗറ്റീവ് കമൻറ്റുകൾ നമുക്ക് പറയാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു വയസ്സായ സ്ത്രീയോട് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ് അവർ കമൻറ്റുകൾ വരുന്നത്. അമ്മക്ക് എന്തോ വായിക്കാൻ അറിയോ അല്ലെങ്കിൽ വായിക്കുന്നുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ അവരുടെ ബാക്കിയുള്ള മക്കൾക്ക് അത് നല്ല വിഷമം ഉണ്ടാക്കും. കാരണം ഈ അമ്മനെ കുറിച്ചിട്ട് പിന്നെ മരുമകൾ വന്നിട്ട് അനിയൻ്റെ അനിയൻ്റെ ഭാര്യനെ കുറ്റം പറഞ്ഞെന്നും അതേ പറഞ്ഞ പോലെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചാനൽ കൊണ്ട് ഈ ചാനലിൽ ഇൻ്റർവ്യൂ കൊണ്ട് ആ അമ്മക്ക് ആ ഒരു മക്കളുടെ വീട്ടിൽ നിൽക്കാനുള്ള അവകാശം ഇല്ലാതാക്കിയതുപോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം അവർക്ക് ചാനലുകാർക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ഇതിലും ഭേദം കമ്പിപ്പാര എടുത്തിട്ട് എവിടെയെങ്കിലും കക്കാൻ പോകേണ്ടതായിരുന്നു ഈ മഴവിൽ മനോ മഴവിൽ കേരള എന്ന ചാനൽ, യൂട്യൂബ് ചാനൽ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഇൻ്റർവ്യൂ കിട്ടാത്ത പക്ഷം പോയിട്ട് ഇപ്പുറത്ത് പോയി ആ അമ്മയുടെ ഇൻ്റർവ്യൂ എടുത്തിട്ട് അവർക്ക് എന്ത് കിട്ടി? ആ അമ്മയ്ക്ക് കുറേ നെഗറ്റീവായ കാര്യങ്ങൾ. എന്തായാലും കൃഷ്ണകുമാർ ആത്മഹത്യ ചെയ്തതിൻ്റെ കാരണമോ അല്ലെങ്കിൽ അതിനുള്ള തെളിവുകളോ ഒന്നും കിട്ടിയിട്ടില്ല. ആ അമ്മയുടെ ആ പഴമ പഴമയുള്ള അമ്മയുടെ വായിൽ നിന്ന് കുറേ ഏറെ പണ്ടത്തെ കാര്യങ്ങൾ, കാരണം ഈ മിനിയുടെ കുറച്ച് കാര്യങ്ങൾ അത് സത്യമോ മിഥ്യയോ ഒന്നും അറിയില്ല. അത് അവർക്കും രണ്ടു കൂട്ടർക്കും മാത്രം അറിയുന്നതാണ്. അല്ലെങ്കിൽ പോയിട്ട് ഈ മഴവിൽ മനോരമ മഴവിൽ കേരളക്കാർ പോയിട്ട് ഈ മരിച്ച കൃഷ്ണകുമാറിൻ്റെ കുഴി തോണ്ടിയിട്ട് അവിടെ പോയി ഇൻ്റർവ്യൂ എടുക്കണമായിരുന്നു. അപ്പം അയാൾ സത്യം വിളിച്ച് പറഞ്ഞാനായിരുന്നു, ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഞാൻ ഇതിനു വേണ്ടിയാണ് ആത്മഹത്യ ചെയ്യുന്നത്. ഇവർക്ക് ഈ ആത്മഹത്യ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമയമുണ്ട്. നമുക്കത് നമുക്ക് ഈ ഇനിയുള്ള ജീവിതം നമുക്ക് ഒട്ടും മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു സന്ദർഭവും, പിന്നെ അതേപോലെ തന്നെ ചില ചില സമയത്ത് ഒരു മാനസിക സംഘർഷവും എന്ത് എന്തോ അത് അത് അവരെ ടൈമിലുണ്ടാവുന്നത്. അതും പറഞ്ഞിട്ട് ഇനി ജീവിച്ചിരിക്കുന്നവരുടെ സന്തോഷവും സമാധാനവും കൂടെ കളഞ്ഞിട്ട് ഒന്നും കിട്ടാനില്ല. ഇപ്പം എന്തുണ്ടായി? ആ അമ്മ ആ അമ്മയുടെ പോയിട്ട് ഇൻ്റർവ്യൂ എടുത്തതിന് ശേഷം ആ ഒരു കുടുംബത്തിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടു. കാരണം unnivaavavlogsിനും എന്തായാലും കുറേയേറെ ചീത്തപ്പേരുണ്ടായിട്ടുണ്ട്. അതേപോലെ ആ അമ്മയ്ക്ക് unnivaavavlogsിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും വീഡിയോസ് ഇട്ടിട്ട് അവർക്ക് ആ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താം. പക്ഷേ ഈ അമ്മയുടെ കാര്യമോ, അമ്മക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ആ അമ്മയുടെ അമ്മനെ ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും തുടർച്ചയായി. കാരണം ഇനിയും ഈ അമ്മനെ പറയുമ്പോൾ ഇവർ പിന്നെ പിന്നെ ഇതിനെ പറ്റിയിട്ട് ഇങ്ങനെ ആ അമ്മ ഇവർ പറഞ്ഞത് ശരി, അവർ പറഞ്ഞത് തെറ്റ് എന്നാവും, അവർ തെറ്റ് പറഞ്ഞ് ഇവർ പറഞ്ഞത് ശരി, അങ്ങനെയാവും. അപ്പോൾ എന്തിനാണ് നിങ്ങൾക്ക് വേറെ ആരെയും കിട്ടാത്തതുകൊണ്ടാണ് ആ വയസ്സായ ഒരു സ്ത്രീയെ പിടിച്ച് ഇൻ്റർവ്യൂ ചെയ്തത്? ഇപ്പം എന്തായി? ആ അമ്മയുടെ മനസ്സമാധാനം പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ മക്കളുടെ മുന്നിൽ അമ്മ തെറ്റുകാരിയായിട്ടുണ്ടാവും. ഈ ആ മരിച്ചു പോയ മകൻ മകൻ്റെ മരിച്ചു പോയതിനേക്കാളേറെ ഇപ്പം ആ അമ്മ വിഷമിക്കുന്നുണ്ടാവും. അപ്പം എന്തായാലും ഈ കൃഷ്ണകുമാറിൻ്റെ മരണത്തിനെ കുറിച്ചിട്ട് കുറേയേറെ സംശയങ്ങളൊക്കെ ഇവർ പറയുന്നുണ്ട്. പറഞ്ഞതിന് നമ്മുടെ kadherkaripodi അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായി. എന്താവും ഇനി? അതേപോലെ തന്നെ അവർ കേസൊന്നും ഈ കാര്യത്തിൽ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അവർ ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിൽ kadherkaripodi വിളിച്ചപ്പോൾ അവിടെ ഒന്നും കേസൊന്നും ഫയൽ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ്, അതെന്താണെന്നൊന്നും നമുക്കറിയില്ല. അവരുടെ ഫാമിലി പ്രശ്നമാണ്, അവരുടെ ഫാമിലിയിലത്തെ കാര്യമാണ്, നമ്മളുടെ യൂട്യൂബേഴ്സിൻ്റെ അടുത്ത് പറയേണ്ട കാര്യമില്ല. എനിക്കിത് പറയാനുണ്ടായത്, ഒരിക്കലും ഈ അമ്മയെ വിളിച്ചിട്ട്, ഈ വയസ്സായ ഈ ഇത്ര നാളും മീഡിയക്ക് മുന്നിൽ വരാത്ത ആ സ്ത്രീയെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ എടുത്തിട്ട് എന്ത് കിട്ടി എന്നാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾ കമൻറ്റ് മുഖേന അറിയിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ.